എരിമയൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ പ്രവേശനോത്സവം അതിവിപുലമായി നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് അധ്യാപിക കെ സജ്ജനി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പഞ്ചായത്ത് അംഗങ്ങളായ അൻഷിഫ്, കണ്ടമുത്തൻ, മഞ്ജുള എന്നിവർ സംസാരിച്ചു. സിനിമാ പിന്നണി ഗായകൻ പ്രണവം ശശി കുട്ടികളോടൊപ്പം പാട്ടുപാടി. മജീഷ്യൻ പ്രേംദാസ് കിഴക്കഞ്ചേരി മാജിക് അവതരിപ്പിച്ചു.
വിസ്മയല്ലേ? വിസ്മയ്ക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാൻ വന്നു. വിസ്മയുടെ കയ്യിൽ ഈ മുറിയാത്ത റോപ്പിന് ഞാൻ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോവുക. ഓക്കെ, ഒന്ന് പിടിച്ചേ. ആ, യെസ്, അടിച്ചു പിടിച്ചോ. അപ്പൊ മുറിഞ്ഞ റോപ്പ് എവിടെയാ? യോജിപ്പിച്ച റോപ്പ് എവിടെയാ? ഇവിടെ അല്ലേ? ഇവിടെ മുറിയാത്ത ഒരു കയറ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇനി മാജിക് നടക്കാൻ പോകട്ടോ, ശ്രദ്ധിച്ചോ. Okay, ready, one two three. എന്തെങ്കിലും ഫീൽ ചെയ്തോ? Okay, ready, one two three. കയ്യിൽ നിന്ന് ഇങ്ങനെ കാണിച്ചേ, നമുക്ക് നോക്കാം അല്ലേ? കെട്ടിട്ട് റോപ്പ് ഇവിടെ വന്നു അല്ലേ? അപ്പൊ കെട്ടിട്ട് റോപ്പ് ഇവിടെയല്ലേ കൊടുത്ത്? നോക്കട്ടെ, കൈ ഓപ്പൺ ചെയ്തേ.
U T V news, Palakkad.